Hi guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു മോർണിംഗ് റുട്ടീനാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു അഞ്ചര ആയിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഷ്ണയുടെ വർക്കിന് പോവാണ്. അപ്പോൾ വർക്കിന് പോണ ദിവസം ഞാൻ ഏതാണ്ട് ഒരു അഞ്ച് മണി അഞ്ചേക്കാൽ എണീക്കാറുണ്ട്. പക്ഷെ ഇത് കുറച്ച് നേരം വൈകിട്ട് അഞ്ചരയ്ക്കാണ് ഞാൻ എണീച്ചത്. ലേറ്റ് അഞ്ചരയ്ക്കാണ് കേട്ടോ എണീച്ചത്. കാരണം ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് എണീക്കാറുന്നു, അതുകൊണ്ട് നേരം വൈകിയത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബ്രഷ് ചെയ്യൽ അങ്ങനത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് പണിയിലേക്ക് കിടക്കാം. ഓക്കെ, വാ.
എണീറ്റ് വന്ന ഫസ്റ്റ് തന്നെ ചെയ്യണ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ജനലിൻ്റെ അവിടുത്തെ കർട്ടൻ നീക്കൂട്ടോ. പിന്നെ നേരെ ഡോറ് തുറന്നിട്ട് പുറത്തേക്കാണ് പോവുക. പക്ഷെ ഇന്ന് നല്ല ഇരുട്ടായതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം പുറത്ത് നിൽക്കാൻ നിന്നില്ല കേട്ടോ. ബാൽക്കണിയുടെ അവിടെ നിന്ന് വേഗം ഡോറൊക്കെ അടച്ച് ഞാൻ അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. അങ്ങനെ അടുക്കളയിലെത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ ചെയ്യണ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടർ ഇട്ടിട്ട് നല്ല വെള്ളം പിടിക്കാനായിട്ടാണ് വേണ്ടത്. അങ്ങനെ വെള്ളം പിടിക്കാൻ വേണ്ടി അവിടെ പാത്രം വെച്ച് പിന്നെ നേരെ ചൂലെടുത്തിട്ട് അടിച്ചു വാരാൻ നിന്നു കേട്ടോ. പിന്നെ എല്ലാ ദിവസമായാലും ഫസ്റ്റ് ഞാൻ ചെയ്യണ ഒരു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ വേഗം അടിച്ചു വാരി തുടയ്ക്കലാണ് കേട്ടോ. കാരണം വാവ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കരടും തരികളും ഒക്കെ അവൻ കണ്ടെത്തും കേട്ടോ. കണ്ടെത്തുക മാത്രമല്ല ചെയ്യുക, അതൊക്കെ അതുപോലെ തന്നെ വായിലേക്കും കൊണ്ടുപോകൂട്ടാ. ചിലതൊക്കെ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. പക്ഷെ അങ്ങനെ എല്ലാതും കൊണ്ടുവന്ന് തരാറുമില്ല. അവനാണെങ്കിൽ പല്ലിക്കാട്ടം, പ്രാണികൾ, ഇങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല. പക്ഷെ അവന് കഴിക്കാനുള്ള ഫുഡ് കൊണ്ടു കൊടുത്താൽ മാത്രം അവൻ്റെ വായ തുറക്കില്ല. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കണമെങ്കിലോ കുട്ടി കുട്ടി ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൈപ്പിൽ വെള്ളം വരുന്നത് നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത് അതിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. സംഭവം ഒന്നും ആയിരുന്നില്ല, അതിൽ കരടി ഇരുന്നിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ അഴിച്ച് കരടൊക്കെ കളഞ്ഞ് പിന്നെ ആവശ്യമുള്ള വെള്ളമൊക്കെ പിടിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ തലേദിവസമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ വരുന്ന വഴി വരുമ്പോൾ അമ്മ അച്ചാർ അതുപോലെ തന്നെ മോരൊക്കെ നന്നാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അതിൻ്റേതായ സ്ഥാനങ്ങളിലേക്ക് വെച്ചു. പിന്നെ ഫസ്റ്റ് തന്നെ വാവയ്ക്കുള്ള ഫുഡാണ് കേട്ടോ സെറ്റാക്കണത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പഴം പുഴുങ്ങാൻ വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികൾ നോക്കിയത്. അങ്ങനെ പഴം പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ നേരെ പിന്നെ തുടയ്ക്കാനായിട്ടാണ് നിന്നത്. പക്ഷേ ഈ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതുപോലെ തന്നെ നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ജലദോഷം വരും കേട്ടോ ഈ ഒരു സമയത്തൊക്കെ പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ശീലമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. എനിക്കൊക്കെ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പിന്നെ സെറ്റായിട്ട് ഇപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ജലദോഷം വരെ ഒന്നുമില്ല. അങ്ങനെ തുടയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കുളിക്കാൻ കയറിയിട്ടാ. പക്ഷെ കുളിക്കാൻ കയറിയപ്പോഴാണ് കേട്ടോ വാവ കരഞ്ഞത്. അങ്ങനെ അവൻ്റെ കരച്ചിലൊക്കെ മാറ്റി അവനെ കുറേ നേരം ഉറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. പക്ഷെ ആരും ഉറങ്ങണം. അങ്ങനെ ഞാൻ ആ ശ്രമം പരാജയപ്പെട്ട് പിന്നെ നേരെ കുളിച്ച് പിന്നെ വന്ന് നേരെ വിളക്കത്തിക്കാണ് കേട്ടോ ചെയ്തത്. വിളക്കത്തിക്കാന്ന് വെച്ചാൽ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. വിളക്ക് കണ്ടാൽ തന്നെ അവൻ തമ്പാനെ വിളിക്കണ പോലെ തന്നെ അവൻ കൈ കൂപ്പിയിട്ട് ഇങ്ങനെ കാണിക്കൂട്ടാ. പിന്നെ ചന്ദനത്തിരി കത്തിക്കണത് വേറൊരു ആളുടെ ഒരു ഭാഷയുണ്ട്, ഷൂ ഷൂ എന്ന് പറയണത്. അപ്പോൾ അതൊക്കെ കാണിച്ച് അതാ എൻ്റെ കൂടെ നിന്ന് തൊഴുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ അടുക്കളയ്ക്കാണ് കേട്ടോ പോണത്. അടുക്കളയിൽ പിന്നെ കുറച്ച് അവൻ്റെ കളിപ്പാട്ടങ്ങളും പിന്നെ അടുക്കളയിലുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ആൾ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഇതാ നമ്മുടെ നൂൽപുട്ടിനുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്തിട്ട് പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. ഞങ്ങളിവിടെ ഒരുവിധം എല്ലാ ദിവസവും കാലത്ത് നൂൽപുട്ട് തന്നെയാവും. കാരണം വാവയ്ക്ക് ഇഷ്ടം നൂൽപുട്ടാണ്. നൂൽപുട്ടുണ്ടെങ്കിൽ അവന് വേറെ ഒന്നും വേണ്ട. പക്ഷെ വേറെ എന്തെങ്കിലുമാണ് കഴിക്കാൻ കൊടുക്കണമെങ്കിൽ അവൻ ചിലപ്പോൾ വായ പോലും തുറക്കില്ല കേട്ടോ. നമ്മൾ എത്ര പരിശ്രമിച്ചാലും പാടുപെട്ടാലും അവ അത് തുറക്കില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ നൂൽപുട്ടിൻ്റെ നമ്മുടെ ആ അച്ചിലെ ഈ തേക്കണ ഈ ഒരു ബ്രഷില്ലേ, അത് അവന് വേണമായിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി കുറേ കിണുങ്ങി. ലാസ്റ്റ് ഞാനത് കഴുകി അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാ. അങ്ങനെ അതാ നൂൽപുട്ടുണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ലാ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂൽപുട്ടുണ്ടാക്കൽ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ്. കാരണം ഇന്നിപ്പോൾ തന്നെയല്ല പരിപാടി. അങ്ങനെ നൂൽപുട്ടിന് കുഴച്ച മാവിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ മണിപ്പുട്ട് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഇവിടെ മണിപ്പുട്ട് എന്നാട്ടാ പറയുക തൃശ്ശൂർ ഭാഗത്തൊക്കെ. അങ്ങനെ ദാ അത് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ അടുപ്പത്തേക്ക്. ആ നേരത്ത് പിന്നെ വാവ എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് അടിയിൽ പോയി. അത് അവനത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഈ കൈ കാണിച്ചിട്ട് അത് പിടിക്കാൻ നോക്കണത്. അങ്ങനെ അങ്ങനെ പിന്നെ അവിടെയൊക്കെ തുടച്ച് ഞാൻ പിന്നെ അപ്പപ്പം തന്നെ തുടയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ആകെ കൂടിയിട്ട് ലാസ്റ്റ് പിന്നെ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ വേഗം അപ്പപ്പം തന്നെ വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തുടയ്ക്കും കേട്ടോ. പിന്നെ ഞാൻ തലേദിവസം ഓൾറെഡി കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കടല വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ടും കൂടി പിന്നെ ഒരുമിച്ച് ആയിക്കോളൂല്ലോ. ആ ടൈമിൽ പിന്നെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ വായോണ്ടി സംസാരിക്കണത് ബബ്ലുവിനോടാണ് കേട്ടോ. കാരണം അവൻ ദാ എന്തൊക്കെയോ അവിടെ കിടന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അവൻ്റെ കൂടെ തന്നെ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ അവൻ അവിടെ നിന്ന് കളിച്ചോളും. അങ്ങനെ ദാ അവൻ്റെ കൂടെ അതൊക്കെ സംസാരിച്ച് പിന്നെ കൈയൊക്കെ കഴുകി അവൻ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ ബാൽക്കണിയിൽ പോയിട്ട് ബാൽക്കണിയിൽ പോയിട്ട് ചെടി നനയ്ക്കലാണ് ട്ടോ പിന്നത്തെ പരിപാടി. അവനാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്ത് ഈ കാണിക്കണ പോലെ ഒന്നും ആവില്ല. അവന് ആ വെള്ളം വേണം, അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാശിയാവും. പിന്നെ അവിടെ നിൽക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ നേരെ പിന്നെ അവനെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഫുഡ് കൊടുക്കലാണ്. അതൊരു വലിയ യുദ്ധമാണ് കേട്ടോ. കാരണം ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് എന്ത് സാധനമാണെങ്കിലും അവന് വേണ്ട. അങ്ങനെ ദാ നൂൽപുട്ടൊക്കെ അവന് ആവശ്യമുള്ളത് എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നൂൽപുട്ട് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്കും ഭയങ്കര മടിപ്പാണ് മടുപ്പാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അവന് നൂൽപുട്ട് മാത്രം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് പിന്നെ നേരമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്കും കൂടി നൂൽപുട്ടാക്കിയത്. അങ്ങനെ ദാ നൂൽപുട്ട് അവനുള്ളത് എടുക്കുന്നുണ്ട്. പിന്നെ അവന് നൂൽപുട്ടിൻ്റെ കൂടെ പാലോ അങ്ങനെയൊന്നും ഇഷ്ടമില്ല കേട്ടോ. പഞ്ചസാര പഞ്ചസാര നമ്മൾ അധികം കൊടുക്കാറില്ല. കൂടുതലും പനങ്കൽക്കണ്ടാണ് കേട്ടോ പൊടിച്ചിട്ട് കൊടുക്കാറ്. പക്ഷെ ഇപ്പോൾ പനങ്കൽക്കണ്ടം പൊടിച്ചത് കഴിഞ്ഞുകൊണ്ട് ഞാൻ പഞ്ചസാര തന്നെയാണ് കേട്ടോ
പഞ്ചസാര തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അവന് കുറച്ച് നേരം പഞ്ചസാര പാത്രം വെച്ചിട്ടാണ് ഇനി അടുത്ത കളി. അപ്പോൾ പഞ്ചസാര ഇട്ട് ഞങ്ങൾ നേരെ ഇതാ ഹാളിൽ വന്നിരിക്കാണ്ട. ഇനിയാണ് അടുത്തൊരു യുദ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിപ്പിക്കുക. ഉണ്ണിക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു കുഞ്ഞ് കപ്പിൽ അവനവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ശ്രദ്ധ അതിലേക്ക് തിരിയുമ്പോൾ നമ്മൾ വായിൽ ഫുഡ് വെച്ച് കൊടുക്കും. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ട്രിക്ക്. പക്ഷേ എത്ര നാളിത് പോകുമെന്നറിയില്ല. അങ്ങനെ ദാ അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കുറച്ച് നേരം ചെറിയൊരു സ്കിൻ കെയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് പിന്നെ ഞാൻ മുടിയൊക്കെ ചിക്കോർത്തിട്ട് നേരെ ഇനി അടുക്കളയ്ക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. വാവയാണെങ്കിൽ അവിടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ ഇനി അവിടെ ഇരുന്ന് കളിച്ചോളും. അങ്ങനെ നേരെ അടുക്കളയിൽ പോയിട്ട് അപ്പോൾ ഇനി നമ്മൾ ഓൾറെഡി കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാച്ചിയാണ് കേട്ടോ ചെയ്യാറ്. നമ്മളിങ്ങനെ കുത്തി കാച്ചി എന്നൊക്കെ പറയും. ഈ ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ടിട്ട് ചതച്ചിട്ട് നമ്മൾ ഈ കുത്തുമുളക് കൊണ്ട് ചില്ലി ഫ്ലെക്സിൽ അതിട്ടിട്ട്
ആക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി അരിയാണ്ട്. അപ്പോൾ ജിഷ്ണാട് അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആൾക്കാണെങ്കിൽ പോവാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അത് കാച്ചാൻ വേണ്ടി നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ നാളികേരം ചെരുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നൂൽപുട്ടിലേക്ക് നാളികേരപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്കാണെങ്കിൽ ഇവിടെ നാളികേരം ചെരുക്കണ സാധനം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അതൊരു ചെറിയ സാധനമാണ്. അത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഈ ചെരുകാറ്. ജിഷ്ണാടിന് വർക്കില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിലൊക്കെ ആൾ ചെരുക്കി തരാറുണ്ട് കേട്ടോ. ആളാകുമ്പോൾ ഭയങ്കര സ്പീഡിൽ ചെരുക്കും. എനിക്കാണെങ്കിൽ അത് ഭയങ്കര കൈവേദനയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചൊരു സൂത്രമാണ്, കുറച്ച് നേരം ചെരുകും, അതിൻ്റെ ഇടയിൽ നിന്നിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകും, അത് കഴിഞ്ഞിട്ട് ഒന്ന് ചെരുകും. അങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെരുക്കുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ ഞാൻ കാച്ചാൻ വേണ്ടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഇത് മൂത്ത് വരുമ്പോൾ നമ്മുടെ കുത്തുമുളക് ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കടലിടും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വെക്കണം. ചോറും കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ നാളികേരപ്പാൽ ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാളികേരപ്പാൽ ഇതാക്കാൻ നിന്നപ്പോൾ വാവ അടിയിൽ വന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പമുണ്ടാക്കിയില്ല കേട്ടോ. കാരണം ഈ സൗണ്ട് കേൾക്കുമ്പോൾ ആൾ കുറച്ച് നേരം അത് നോക്കി നിൽക്കും. അതാണ് ഞാൻ ഈ നോക്കണത്. കുറച്ച് നേരം മൂപ്പരിങ്ങനെ വന്ന് നിൽക്കൂട്ടാ നമ്മുടെ കൂടെ. അപ്പോൾ ഞാനത് കഴിഞ്ഞു അവിടെയും കൂടി ക്ലീൻ ആക്കിയിട്ട് വിട്ടു. അല്ലെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെയാണ് എട്ടിൻ്റെ പണിയാണ്. അപ്പോൾ എനിക്ക് മടിയാവും കേട്ടോ അതൊക്കെ കൂടിയിട്ട് കാണുമ്പോൾ. അങ്ങനെ ദാ പിന്നെ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അല്ലെങ്കിൽ ഞാൻ അപ്പപ്പം പാത്രങ്ങൾ കഴുകാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് പണി തീർക്കണോണ്ട് തന്നെ ഞാൻ അത് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള പണികൾ വേഗം തീർക്കാമെന്ന് വെച്ചു. കാരണം വാവ ഉറങ്ങുമ്പോഴാണെങ്കിൽ നമുക്ക് പാത്രങ്ങൾ കഴുകി വെക്കാനായിട്ട് പറ്റും. കൃഷ്ണേട്ടൻ പോകുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ആവും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ പണികൾ ചെയ്യാനായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഇതാ നിന്ന് കഴുകുന്നുണ്ട് കേട്ടോ. വാവയാണെങ്കിൽ അവിടെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ നിലത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് ഒതുക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ ജിഷ്ണേട്ടൻ പോവും. അങ്ങനെയുള്ള പരിപാടികളാണ് ഇനി. അടുക്കള മൊത്തമാക്കി ക്ലീൻ ചെയ്ത് പിന്നെ ചോറും കൂടിയും കുക്കറിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഡേ ഇൻ my life ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. Thank you for watching.